നമസ്കാരം, Biju's PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരള നവോത്ഥാനത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ചാണ് പറയുന്നത്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ, കല്യാശ്ശേരിയിൽ വേലായുധ ചേകവർ. കല്യാശ്ശേരിയിൽ വേലായുധ ചേകവറാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന പേരിൽ പ്രശസ്തനായി തീർന്നത്. അദ്ദേഹം ജനിച്ചത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയിൽ 1825 ആറാട്ടുപുഴ വേലായുധ പണിക്കർ ജനിച്ചത്. കല്യാശ്ശേരിയിൽ വേലായുധ ചേകവർ ജനിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് ക്ഷേത്രപ്രവേശനം ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ശിവക്ഷേത്രം പണിയെടുപ്പിച്ച ഇദ്ദേഹമാണ്. അപ്പോൾ ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് sreenarayana guru പിന്നീട് 1888 അരുവിപ്പുറത്ത് ഒരു ശിവക്ഷേത്രമൊക്കെ ആരംഭിച്ചത്. എന്തായാലും അങ്ങനൊരു പരിപാടി പിന്നോക്ക സമുദായക്കാർക്ക് വേണ്ടി, പിന്നോക്ക ജാതിക്കാർക്ക് വേണ്ടി അവർക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ട്, ക്ഷേത്രപ്രവേശനം അനുവദിച്ചുകൊണ്ട് ഒരു ക്ഷേത്രം ഇദ്ദേഹം പണിയുന്നു. ആലപ്പുഴ ജില്ലയിലാണ്, മംഗലത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്. ആലപ്പുഴ ജില്ലയിലെ മംഗലത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ശിവക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അത് അദ്ദേഹം ആദ്യം പണിത ക്ഷേത്രമാണ്. രണ്ടാമത് ഒരെണ്ണം കൂടി അദ്ദേഹം പണികഴിപ്പിച്ചു, ചെറുവാരണം ശിവക്ഷേത്രം. ചെറുവാരണം ശിവക്ഷേത്രം പണികഴിപ്പിച്ചതും നമ്മുടെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ തന്നെയാണ്. ഇനി ഇദ്ദേഹത്തെ നമ്മൾ പറയുമ്പോൾ ഇദ്ദേഹം പ്രധാനമായിട്ട് അറിയപ്പെടുന്നത് അച്ചിപ്പുടവ സമരനായകൻ എന്നാണ്. കായംകുളത്ത് പനിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു അച്ചിപ്പുടവ സമരം നടത്തി. അച്ചിപ്പുടവ സമരം 1858 1858 അച്ചിപ്പുടവ സമരം. എന്താ സംഭവം ഈ അച്ചിപ്പുടവ? അക്കാലത്ത് ഈ സവർണ ജാതിയിൽപ്പെട്ട സ്ത്രീകൾ ധരിക്കുന്ന ഈ കണങ്കാല് വരെ എത്തുന്ന ഒരു വസ്ത്രം, സവർണ ജാതിയിൽപ്പെട്ട സ്ത്രീകൾ ധരിക്കുന്ന കണങ്കാല് വരെ എത്തുന്ന ഒരു വസ്ത്രം. അപ്പോൾ ആ ഒരു വസ്ത്രം ധരിക്കാൻ പിന്നോക്ക സമുദായക്കാരായ സ്ത്രീകൾക്ക്, താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകൾക്ക് അക്കാലത്ത് അനുവാദമുണ്ടായിരുന്നില്ല. അവർക്ക് ആ ഒരു അനുവാദം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി, അവർക്ക് അങ്ങനെ അച്ചിപ്പുടവ ധരിക്കാനുള്ള അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി ആറാട്ടുപുഴ വേലായുധ പണിക്കർ നടത്തിയൊരു സമരമാണ് അച്ചിപ്പുടവ സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വർഷം മറക്കേണ്ട, 1858. ഇനി അതുപോലെ അടുത്ത കാലത്ത് PSC ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, എത്താപ്പ് സമരം. എത്താപ്പ് സമരം. അപ്പോൾ എത്താപ്പ് സമരത്തിന് നേതൃത്വം കൊടുത്തത് ആരെന്ന് വെച്ചാൽ അതും ആര് തന്നെയാണ്? അതും ആറാട്ടുപുഴ വേലായുധ പണിക്കർ തന്നെയാണ്. അപ്പോൾ എന്താ സംഭവം? അത് ഈ സവർണ സ്ത്രീകൾ ധരിക്കുന്ന മേൽമുണ്ട്, സവർണ സ്ത്രീകൾ ധരിക്കുന്ന മേൽമുണ്ടാണ് ഏത്താപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏത്താപ്പ് ധരിക്കാനും ആർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല? താഴ്ന്ന ജാതിക്കാർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. താഴ്ന്ന ജാതിക്കാർക്ക് അങ്ങനെ ഒരു അവകാശം നേടി കൊടുക്കാൻ വേണ്ടി, അതായത് അവർക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ആറാട്ടുപുഴ വേലായുധ പണിക്കർ സംഘടിപ്പിച്ചൊരു സമരമാണ് ഏത്താപ്പ് സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഒരു വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. പലപ്പോഴും ഇത് അദ്ദേഹത്തിന് മറ്റുള്ളവരുമായി യുദ്ധം ചെയ്യേണ്ടതുപോലൊരു അവസ്ഥ തന്നെ ഉണ്ടായി. ശരിക്കും നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അടികൂടേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഉയർന്ന ജാതിക്കാരുമായിട്ട് അടികൂടിയിട്ടാണ് ഇദ്ദേഹം ഈ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചത്. നമ്മൾ ആദ്യമേ പേര് പറഞ്ഞപ്പോഴേ പറഞ്ഞല്ലോ, കല്യാശ്ശേരിയിൽ വേലായുധ ചേകവരാണ്. ആള് ചേകവൻ തന്നെയായിരുന്നു. ഒത്ത തടിയും പൊക്കവും ഒക്കെ ഉള്ള ഒരു ആള്. അദ്ദേഹം തന്നെയാണ് ഇങ്ങനെ പല അവകാശങ്ങളും താഴ്ന്ന ജാതിക്കാർക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി ആദ്യകാലത്ത് ഇതുപോലുള്ള പല സമരങ്ങൾക്കും നേതൃത്വം കൊടുത്തത്. അതുപോലെ മുക്കുത്തി ചന്ത സമരം. താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകൾക്ക് മുക്കുത്തി ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. മുക്കുത്തി ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ അവകാശം നേടിയെടുക്കാൻ വേണ്ടിയും ഇദ്ദേഹം സമരം നടത്തേണ്ടി വന്നു. ഇദ്ദേഹം അവിടെ നമ്മുടെ പന്തളത്ത് ചന്തയിൽ മുക്കുത്തി ധരിച്ചു വന്നൊരു താഴ്ന്ന സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെ ഉയർന്ന സമുദായക്കാരായ ആൾക്കാർ ഉപദ്രവിക്കുകയും അവരുടെ മുക്കുത്തി മൂക്കിൻ്റെ ഭാഗത്തോടുകൂടി പിടിച്ചു പറിച്ചെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് അറിഞ്ഞ വേലായുധ പണിക്കരോട് വരികയും അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് സ്ത്രീകൾക്ക് മുക്കുത്തി പണം കൊണ്ടുവന്ന് കൊടുത്ത് അവരെ കൊണ്ട് മൂക്കുത്തി ധരിപ്പിച്ചു. താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകളെ കൊണ്ട് മുക്കുത്തി ധരിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു സമരം സംഘടിപ്പിച്ചു. അതിനെ എതിർക്കാമെന്ന പലരെയും ഇദ്ദേഹം കായികമായി തന്നെ എതിർക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം നടത്തിയൊരു പരിപാടിയാണ് മുക്കുത്തി ചന്ത സമരം. അപ്പോൾ എന്തായാലും അതുപോലെ അക്കാലത്ത് ഉയർന്ന ജാതിക്കാർക്ക് മാത്രമേ കഥകളി കാണുവാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. കഥകളി കാണുവാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം എന്ത് ചെയ്തു? കല്യാശ്ശേരിയിൽ ഒരു കഥകളി യോഗം സംഘടിപ്പിച്ചു. കഥകളി യോഗം സ്ഥാപിച്ച് അവിടെ താഴ്ന്ന ജാതിക്കാരെ ആൾക്കാരെ കഥകളി പഠിപ്പിക്കുകയും കഥകളി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ, താഴ്ന്ന ജാതിക്കാരുടെ ഇടയിൽ കൂടി കഥകളി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കഥകളി യോഗമൊക്കെ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് നമ്മുടെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇനി അദ്ദേഹത്തിന് നമ്മുടെ തിരുവിതാംകൂറിലെ രാജാവായിരുന്ന ആയില്യ തിരുനാൾ, അക്കാലത്ത് തിരുവിതാംകൂർ ഭരിക്കുന്നത് ആയില്യ തിരുനാളാണ്. അപ്പോൾ ആയില്യ തിരുനാളിൻ്റെ സമകാലീനനായിരുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹത്തിന് ആയില്യ തിരുനാൾ വീരശൃംഖല നൽകി. അപ്പോൾ എന്തിനാണ് ഇദ്ദേഹത്തിന് ആയില്യ തിരുനാൾ വീരശൃംഖല നൽകിയത്?
അക്കാലത്ത് നമ്മുടെ 1869 പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപം നടത്തുന്നതിന് വേണ്ടി ഈ സാളഗ്രാമം കൊണ്ടുവരികയായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ തിരുവിതാംകൂർ ചരിത്രം പഠിക്കുമ്പോൾ പഠിക്കും, മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആരംഭിച്ച ചില പരിപാടികളാണ് മുറജപം, ലക്ഷദീപം, ഭദ്രദീപം തുടങ്ങിയ പരിപാടികൾ. അപ്പോൾ ആ മുറജപം നടത്താൻ വേണ്ടി 1869 മുറജപം നടത്തുന്നതിന് വേണ്ടി ഈ സാളഗ്രാമം കൊണ്ടുവരികയായിരുന്നു. ആ സാളഗ്രാമം മോഷ്ടിക്കപ്പെട്ടു. ഇത് കൊട്ടാരത്തിൽ നിന്ന് രാജാവ് നിയമിച്ച ഉദ്യോഗസ്ഥന്മാർ പലതരത്തിലും അന്വേഷിച്ചിട്ടും അല്ലെങ്കിൽ സൈനികർ തന്നെ അത് അന്വേഷിച്ചിട്ടും അന്വേഷിച്ച് പിടിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ സാധിച്ചില്ല. വേലായുധ ചേകവർ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും അദ്ദേഹം ഈ സാളഗ്രാമം കണ്ടെടുത്ത് രാജാവിനെ തിരികെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് വീരശൃംഖല നൽകിയത് ആയില്യം തിരുനാൾ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ആറാട്ടുപുഴ വേലായുധ പണിക്കർക്ക് വീരശൃംഖല നൽകിയ തിരുവിതാംകൂറിലെ ഭരണാധികാരി അത് ആയില്യം തിരുനാളാണ്. ഇനി അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ വേലായുധ ചേകവരെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇദ്ദേഹമാണ് കേരള നവോത്ഥാനത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതെങ്ങനെ ആ ഒരു രീതിയിൽ അദ്ദേഹം അറിയപ്പെട്ടു? അദ്ദേഹം എന്തായാലും ഉയർന്ന ജാതിക്കാർക്ക് ഒരു വലിയ തലവേദനയായി തീർന്നു. അപ്പോൾ താഴ്ന്ന ജാതിക്കാരെ കഥകളി പഠിപ്പിക്കുന്നു, അവരുടെ അച്ചിപ്പുടവ സമരത്തിന് അവരെ സംഘടിപ്പിക്കുന്നു, എത്താപ്പ് സമരത്തിന് അവർക്ക് നേതൃത്വം കൊടുക്കുന്നു. അപ്പോൾ എങ്ങനെയുള്ള ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവർക്കൊരു വലിയ തലവേദനയായി മാറി. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? ഇദ്ദേഹം ആലപ്പുഴ നിന്ന് അദ്ദേഹം നമ്മുടെ ആറാട്ടുപുഴ നിന്ന് കൊല്ലത്തേക്ക് ഒരു വള്ളത്തിൽ വരികയായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തെ ചതിച്ചു കൊല്ലുകയായിരുന്നു. വള്ളത്തിൽ വെച്ച് ഇദ്ദേഹത്തെ ചതിച്ചു കൊല്ലുകയായിരുന്നു. അങ്ങനെ ഒരു ബോട്ട് യാത്രക്കിടയിൽ ഇദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് നമ്മൾ പിന്നീടൊരു സ്മാരകമൊക്കെ പണിയെടുപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പെരുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. എറണാകുളത്തെ പെരുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി സൂചിപ്പിച്ചു പോകാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകം എവിടാന്ന് പറഞ്ഞു? അദ്ദേഹത്തിൻ്റെ സ്മാരകവും പെരുമ്പള്ളിയിലാണ്, എറണാകുളം ജില്ലയിലെ പെരുമ്പള്ളിയിലാണ്. അദ്ദേഹം കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ബോട്ട് യാത്രയിൽ സവർണരാൽ വധിക്കപ്പെടുകയായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന് വീരശൃംഖല നൽകിയ തിരുവിതാംകൂർ രാജാവിൻ്റെ പേര് പറഞ്ഞു, ആയില്യം തിരുനാൾ. പിന്നെ അതുപോലെ ഇദ്ദേഹമാണ് കല്യാശ്ശേരിയിലെ കഥകളി യോഗം ആരംഭിച്ചയാൾ. കഥകളി യോഗം ആരംഭിക്കുകയും കഥകളി താഴ്ന്ന ജാതിക്കാരുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അതുപോലെ ഇദ്ദേഹമാണ് നമ്മുടെ പന്തളത്ത് മുക്കുത്തി ചന്ത സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഇദ്ദേഹമാണ് എത്താപ്പ് സമരത്തിന് നേതൃത്വം കൊടുത്തത്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ തന്നെയാണ് അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം കൊടുത്തത്.
ഇദ്ദേഹമാണ് രണ്ട് ക്ഷേത്രങ്ങൾ അദ്ദേഹം പണികഴിപ്പിച്ചതായിട്ട്, രണ്ട് ശിവക്ഷേത്രങ്ങൾ അദ്ദേഹം പണികഴിപ്പിച്ചതായിട്ട് ഞാൻ പറഞ്ഞു. ഇദ്ദേഹം താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് രണ്ട് ക്ഷേത്രങ്ങളും പണികഴിപ്പിച്ചത്. ഒന്ന് ആലപ്പുഴ ജില്ലയിലെ മംഗലത്തായിരുന്നു ആദ്യമായിട്ട് അദ്ദേഹം ഒരു ശിവക്ഷേത്രം പണികഴിപ്പിച്ചത്. മറ്റൊന്ന് ചെറുവാരണം ശിവക്ഷേത്രമാണ്. ചെറുവാരണം ശിവക്ഷേത്രം പണികഴിപ്പിച്ചതും ആറാട്ടുപുഴ വേലായുധ പണിക്കർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വേലായുധ പണിക്കർ ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളിയിൽ 1825 അദ്ദേഹം ജനിച്ചത്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന കല്യാശ്ശേരിയിൽ വേലായുധ ചേകവർ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സാധാരണ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളെന്ന രീതിയിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ ഭാഗമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കും സെയിൽസ്മാൻ പരീക്ഷയ്ക്കും ആപ്ലിക്കേഷനൊക്കെ അയച്ചിട്ടുണ്ടാവും. കാരണം നമ്മുടെ ജനുവരി 28-ന് അത് കഴിഞ്ഞു. അപ്പോൾ ഇനി ചെയ്യേണ്ടത് അതിലേക്ക് വേണ്ടി തയ്യാറാകുക എന്നുള്ളതാണ്. നമ്മൾ ആപ്ലിക്കേഷൻ അയച്ചു, ആദ്യത്തെ പരിപാടി കഴിഞ്ഞുവല്ലോ. ഇനി നമ്മൾ പരീക്ഷ വരെ വെറുതെ വെറുതെ ഇരിക്കണ്ട. നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കാം. നമ്മൾ bijus PSC നെയ്യാറ്റിൻകരയിൽ അതിലേക്ക് വേണ്ടി സജീവമായിട്ടുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ എല്ലാ ദിവസവും അവിടെ ടെസ്റ്റ് പേപ്പറുകൾ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ ഈ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ക്ലാസ്സുകൾ പ്രത്യേകിച്ച് നടക്കുന്നുണ്ട്. അതുപോലെ സെയിൽസ്മാൻ്റെ ക്ലാസ് നടക്കുന്നുണ്ട്. പിന്നെ HSA ക്ലാസ്സുകളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. HSA natural science, physical science, English തുടങ്ങിയ ക്ലാസ്സുകൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ പരീക്ഷകളൊക്കെ തന്നെ മിക്കവാറും നമ്മൾ ജൂണിൽ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലായിട്ട് ഈ പരീക്ഷകളെല്ലാം തന്നെ നടക്കും. അപ്പോൾ അതിലേക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഇപ്പോഴും തന്നെ ഞാൻ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ തുടർന്നും എൻ്റെ ഈ ക്ലാസ്സുകൾ കാണുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അത് മറക്കണ്ട. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ, അടുത്തൊരു എപ്പിസോഡിൽ മറ്റൊരു നവോത്ഥാന നായകനുമായിട്ട് വരാം. അപ്പോൾ ഇനിയൊരു 3-4 നവോത്ഥാന നായകന്മാരെ കുറിച്ച് മാത്രമേ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ അടുത്ത് തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ കുറിച്ച് പറയാം. അപ്പോൾ അതും നമ്മുടെ പുതിയ സിലബസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ്. ഓക്കെ.